പുള്ളിക്കാരത്തിനേക്കാളും 10 വയസ്സിന് മൂത്താണ് ഞാൻ. എൻ്റെ അടുത്ത് എന്നെയല്ല എല്ലാവരും പുള്ളി എഴുന്നേരടാ, വാടാ, ഇങ്ങനെടാ, എഴുന്നേക്കടാ, മറ, ഇത്തരത്തിലാണ് ബിഹേവിയർ.
ഓക്കെ.
പഠിച്ചതേ പാടൂ. അതെനിക്ക് ജാസ്മിനൊക്കെ എനിക്ക് ആരാ, എനിക്കൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ അപ്സ്റ്റെയർ വേക്കൻ്റാണ്, തലയിലൊന്നുമില്ല, ചുമ്മാ വായിട്ടലയ്ക്കുന്നതല്ലാതെ തലച്ചോറിലൊരു സാധനമില്ല.
ഇനി മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഈ പറഞ്ഞല്ലോ ഇതൊരു ഫാമിലി റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും കാണിക്കുന്ന മാതൃകകളാകണം കുട്ടികളടക്കം നമ്മൾ അവിടെ ഫോളോ ചെയ്യേണ്ടത്.
ഫോളോ ചെയ്യേണ്ടത്. അത്
അപ്പോൾ അവിടെ മാതൃകയില്ലാത്ത പല വൃത്തിയുടെ കാര്യത്തിലായിരുന്നാലും അത്തരത്തിലുള്ള മാതൃകയില്ലാത്ത പല കണ്ടന്റ്സും ഇവർ തന്നെ ബിഗ് ബോസ് തന്നെ പുറത്ത് വിടുകയാണത്. അത് വിടുന്നത് കൊണ്ടാണല്ലോ നമ്മൾ കാണേണ്ടി വരുന്നത്. എഡിറ്റ് ഇപ്പം താങ്കൾ അങ്ങ് ആദ്യം തന്നെ പറഞ്ഞതുപോലെ എഡിറ്റ് ചെയ്യേണ്ടി കളയേണ്ട ഭാഗത്താണെങ്കിൽ അവർക്ക് കളയാം, പക്ഷെ അത് കളയുന്നില്ല. ഇത് ഈ ജാസ്മിൻ അല്ലെങ്കിൽ ഗബ്രി അവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ അവരെ തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കില്ലേ? അതിനോടുള്ളൊരു പ്രതികരണം എന്താണ്?
പാവങ്ങൾ, ഞാൻ എന്താ പറയുക, പാവം. എനിക്ക് ജാസ്മിനോട് എനിക്ക് പേഴ്സണൽ ഗ്രഡ്ജൊന്നുമില്ല. എനിക്ക് ജാസ്മിനെ നേരത്തെ അറിയില്ല, എനിക്ക് ഷോയിൽ ഇപ്പോഴും അറിയില്ല, അങ്ങനെ പറയാം, ഇപ്പോഴും അറിയില്ല.
ഇപ്പോഴും അറിയില്ല.
എനിക്ക് ഷോയിനകത്തുള്ള ജാസ്മിനെ അറിയാവൂ. അതാണോ ശരിക്കുള്ള ജാസ്മിൻ?
നേരിട്ട് കാണുമ്പോൾ അങ്ങനെ തന്നെയാണോ?
അത് നമ്മൾ ഞാൻ പറയാം, നമ്മൾ ഡെയിലി രാവിലെ എണീറ്റിട്ട് നിനക്ക് വൃത്തിയില്ല എന്ന് പറയുന്നില്ലല്ലോ.
അത്തരത്തിൽ
നിങ്ങൾ ഞാനിപ്പോൾ എന്താ പറയുക, നമ്മളൊരു വീട്ടിൽ നമ്മുടെ കൂടെ ഒരാളിരിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും കുറേ കൂടെ കൂടുതലായിട്ട്. അപ്പം
അതൊരു ഗെയിമിന്റെ ഇതായിട്ട് പുള്ളി അങ്ങനെ ഒറ്റപ്പെടുത്തുക, അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നേ ഇല്ല അത്രത്തോളം.
ഒരു ദിവസം രാവിലെ ഞാൻ പറയാം, അതൊരു ബിഗ് ബോസ് ഹൗസ് ഒരു സെറ്റല്ല, എനിക്കൊരു വീട് പോലെയായിരുന്നു.
അതെ,
അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലെ ലിവിങ് ഏരിയയിൽ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് എനിക്ക് നീതി വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിട്ട് നീതി വേണം. ഞാൻ പറഞ്ഞു, ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇല്ല, എനിക്ക് നീതി വേണം. നിൻ്റെ നീതി എൻ്റെ കയ്യിലല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്ത് നമ്മൾ എന്താ ചെയ്യുക? പിന്നെ നിങ്ങളുടെ ഫസ്റ്റ് ഡേ നിങ്ങൾ കാണുക. ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് ഡേ പോയെന്ന് ജാസ്മിൻ ക്യാപ്റ്റനായിരുന്നു. ഇപ്പോൾ ക്യാപ്റ്റൻ ഈ ടീമിനെ സ്പ്ലിറ്റ് ചെയ്യുന്നൊരു സമയം പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് പുള്ളിക്കാരത്തിനേക്കാളും 10 വയസ്സിന് മൂത്താണ് ഞാൻ. എൻ്റെ അടുത്ത് എന്നെയല്ല എല്ലാവരും പുള്ളി എഴുന്നേരടാ, വാടാ, ഇങ്ങനെടാ, എഴുന്നേക്കടാ, മറ, ഇത്തരത്തിലാണ് ബിഹേവിയർ.
ഓക്കെ.
പഠിച്ചതേ പാടൂ. അപ്പോഴേ നമുക്ക് ഒരാളെ നമുക്ക് അത് ശരിയല്ലല്ലോ, അങ്ങനെ പെരുമാറാൻ പാടില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ പുറത്ത് കുട്ടികൾ കാണുന്ന പരിപാടിയാണെങ്കിൽ പ്രായത്തിന് മൂത്ത ആളെ എടാ പോടാന്ന് വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശം നമ്മൾ കൊടുക്കണ്ടേ? അതല്ലല്ലോ ആ കുട്ടി അവിടെ ചെയ്തത്, എന്നെ വിളിക്കുകയല്ലേ. അങ്ങനെ ഓരോരോ വിഷയങ്ങളിലും എനിക്ക് ട്രിഗർ ആയതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. അല്ലാതെ എനിക്ക് ജാസ്മിനൊക്കെ എനിക്ക് ആരാ, എനിക്കൊന്നുമല്ല. ഞാൻ പറഞ്ഞ പോലെ അപ്സ്റ്റെയർ വേക്കൻ്റാണ്, തലയിലൊന്നുമില്ല, ചുമ്മാ വായിട്ടലയ്ക്കുന്നതല്ലാതെ തലച്ചോറിലൊരു സാധനമില്ല. പിന്നെ കൃത്യമായുള്ള ഗെയിം പ്ലാൻ ഉണ്ട് അതിനകത്ത്. അതായത് പക്ഷേ ഒരു ഫിൽത്തി ഗെയിം പ്ലാനാണ്. Let's say പുള്ളിക്കാരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ മൂന്നാമതൊരാൾ കണ്ടുകൊണ്ടിരിക്കുന്ന കൃത്യമായ ബോധ്യം പുള്ളിക്കാരത്തിക്കുണ്ട്. അപ്പം നമ്മൾ തമ്മിലല്ല സംസാരിക്കുന്നത്, ഞാൻ പറയുന്ന അവിടെ പോകണം, അതിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി അവിടെ നിന്ന് വർത്തമാനം പറയുന്ന പല കാര്യങ്ങളും.
അതായത് താനൊരു മികച്ച കണ്ടന്റ് മേക്കർ ആണെന്നും എത്ര വൃത്തികെട്ട കണ്ടന്റ് പുറത്തോട്ട് പോയാലും അതിൽ നിൽക്കണം എന്നുള്ളൊരു ഇതാണോ അത് കാണിക്കണം എന്നുള്ളതാണ് അല്ലേ?
എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. നിങ്ങൾ കണ്ടല്ലോ ഋഷി ഞാനുള്ള പ്രശ്നത്തിൽ ഇടപെടാൻ വരുന്നു. പിന്നെ ആ വിഷു കണ്ടന്റ് നമ്മൾ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടെ വന്ന് ഷോ ഓഫ് കാണിക്കുന്നു.
ഇതൊക്കെ നമ്മൾ കാണുന്നതല്ലേ, എല്ലാത്തിലും ഇടപെടണം. ഇപ്പം ജാനു വന്ന് ഒരു വളരെ പൊളൈറ്റായിട്ട് എല്ലാവരോടും കൈകൂപ്പി, ഞാൻ ഈ ആംഗ്യം കാണിക്കാനുണ്ടായ സാഹചര്യമാണ് ഞാൻ പറയുന്നത്. ഒരു പാവപ്പെട്ട ഒരു വിഷമം കൊണ്ടൊരു സ്ത്രീ വന്ന് പറയുകയാണ്, എന്നെ ഒരാളിങ്ങനെ വിളിച്ചു, അതാരെന്ന് ഞാൻ പറയുന്നില്ല, അതാരാണെന്ന് എനിക്കറിയാം കേട്ടോ, അത് പറയാതിരുന്നത് നന്നായി. കാര്യം അവനൊരു സോഷ്യൽ മീഡിയ ആക്രമണം ഉണ്ടാവാതിരിക്കാനാണ് അവരത് പറഞ്ഞത്.
ഓക്കെ
ഇനി ദേവി അത് അങ്ങനെ വിളിക്കരുത് എന്ന് അത് പറഞ്ഞ ആ വിഷയം ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ അതാരെന്ന് എനിക്കറിയണം, അത് നിങ്ങൾ എന്നെയാണ് എന്നെ നോക്കിയെന്ന് പറഞ്ഞു. അവരെല്ലാവരും നോക്കിയപ്പോൾ നിന്നെ നോക്കി. അപ്പോൾ അവിടെ ഉള്ളതും ഇല്ലാത്ത എല്ലാത്തിലും പോയി എല്ലാം അവളാണ് ബിഗ് ബോസിൻ്റെ അമ്മയാവണം അവൾക്ക്.
എന്നുള്ള ഇതിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം, അതായത് ഈ ജാസ്മിൻ ഗബ്രി പോലുള്ള ഒരു ജോഡികൾ, അവരുടെ റിയൽ പ്രണയമാണോ അല്ല എന്നൊന്നും നമുക്കറിയില്ല. ഇവർ പുറത്തേക്ക് നൽകുന്ന കണ്ടന്റ് ശരിയാണ് എന്ന് നേരിട്ട് അവരോടൊപ്പം നിന്നപ്പോൾ തോന്നിയിരുന്നോ?
അല്ല, അവർ അവിടെ ഫേക്കാണ് കാണിക്കുന്നതെന്ന് ഞാൻ ഷോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാല അല്ല, അവരെന്താണ് പുറത്ത് എൻ്റെ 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 പ്രശ്നം അവിടെയാണ്.
ഫേക്ക്, അവരുടെ ലവിനെ കുറിച്ചുള്ള ഒരു ആഴത്തിലുള്ള ഒരു ബന്ധമല്ല.
അതായത് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു സിംഗിങ് റിയാലിറ്റി ഷോ ആവട്ടെ, ഡാൻസിങ് റിയാലിറ്റി ഷോ ആവട്ടെ, എന്ത് പരിപാടിയാണ് നടക്കുന്നതെങ്കിലും അത് വെക്കുന്ന, അത് കാണുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും കിട്ടണം ആ ഷോയിൽ നിന്ന്.
തീർച്ചയായും
ഒന്നുകിൽ ആനന്ദം, അല്ലെങ്കിൽ അതൊരു എഡ്യൂക്കേഷൻ, അങ്ങനെ എന്തെങ്കിലും കാരണം.
തീർച്ചയായും ഇൻഫോർമേറ്റീവ് ആയിരിക്കണം, അല്ലെങ്കിൽ എന്റർടൈൻഡ് ആയിരിക്കണം.
അപ്പം ഞാൻ ഇതിനുള്ള ഉത്തരം ഞാനൊരു വേറൊരു രീതിയിൽ പറയാം. കാര്യം എനിക്ക് ഡയറക്റ്റായിട്ട് ഉത്തരം പറയാനുള്ള പരിമിതികൾ ഉള്ളതുകൊണ്ട് ഞാനൊരു ഉത്തരം പറയാം.
ഓക്കെ,
ഞാൻ വരുന്നതിന് തൊട്ട് മുന്നേ നടന്ന ഒരു ബിഗ് ബോസ് ഷോ ഉണ്ടല്ലോ, അതെന്താണെന്ന് അറിയാമല്ലോ, ഇപ്പം നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ളൊരു ഷോ.
അതെ അതെ അതെ,
പിന്നെ ഞങ്ങളുടെ വൈൽഡ് കാർഡ് എൻട്രികൾക്ക് ശേഷമുള്ള ഒരു ബിഗ് ബോസ് ഷോ, അതും ഒരു വ്യത്യാസം നിങ്ങൾ കണ്ടു.
തീർച്ചയായും,
ഇപ്പം ഞങ്ങൾ പുറത്തേക്ക് വന്നതിന് ശേഷം നിങ്ങൾ നേരത്തെ കണ്ടതല്ലേ ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ അവർക്കെന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് കൃത്യമായ ബോധ്യം കിട്ടിയില്ല. അവരെന്താണ് വെളിയിലേക്ക് വിടാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ ഗെയിമിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതായത് ഇപ്പം നമുക്ക് അവിടെ ഒരു പവർ റൂം അല്ലെങ്കിൽ ഒരു ഡെന്ന്, ടണൽ, ഇങ്ങനത്തെ ഒരു ചലഞ്ച്, ഇതിൻ്റെയൊക്കെ ഒരു കോൺസെപ്റ്റ് ഉൾക്കൊള്ളണം. അല്ലാതെ പവർ റൂമിന് സർവാധികാരം കൊടുത്തിരിക്കുന്നത് സ്കൂളിൽ PT meeting നടത്താനോ അല്ലെങ്കിൽ അസംബ്ലി നടത്താനോ അല്ലെങ്കിൽ കൈവിരിച്ച് നടത്താനോ അല്ല. അതിനൊരു ഷോയ്ക്കൊരു നീതിയുണ്ട്, അതെന്താണെന്ന് മനസ്സിലാക്കണം. അപ്പം നമ്മളത് ഓരോന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഒന്ന് ഡെൻ റൂം പൂട്ടുക, പൂട്ടാനും തുറക്കാനുള്ള പവർ നമ്മുടേതാണ്. ഇനി തുടർന്നും കുറേ പ്ലാനുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു നടത്തി കൊണ്ടുപോകാൻ. അത്തരത്തിലേക്ക് ഷോയിനെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. നമ്മളൊരിക്കലും ഈ പറഞ്ഞ പ്രേമത്തിലും, ഞാൻ പറഞ്ഞ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ചളി ചവിട്ടി നിൽക്കരുത്. അത് ചളി കാലിപ്പറ്റിയെ കഴുകി കളഞ്ഞിട്ട് മുമ്പോട്ട് പോവുക. പിന്നെ നിങ്ങളൊന്ന് കാര്യം ശ്രദ്ധിച്ചാൽ മതി, അവിടെ വാഴത്തോപ്പിൽ ഞാൻ ഉള്ള സമയത്ത് പ്രണയം നടന്നിട്ടില്ല, കുറവാണ്, ഞാൻ നടക്കാൻ സമ്മതിച്ചിട്ടില്ല.
അതെ അതെ, തീർച്ചയായും.
ഞാൻ
കുറച്ചു പേരൊക്കെ അങ്ങ് ഒതുങ്ങിയിരിക്കുന്നതാണ് കണ്ടത്.
ഇല്ല, നമ്മളിപ്പോൾ ഋഷിയാണെങ്കിലും ഋഷിയൊക്കെ ഇറങ്ങിയില്ലേ, ഋഷിയൊക്കെ വെളിയിലോട്ട് ചാടി ഇറങ്ങി അവൻ്റെ പരിപാടികളൊക്കെ ഉഷാറായിട്ട് ചെയ്യാൻ തുടങ്ങി. ശ്രീരേഖ
പലരിലെയും ഒരു ഗെയിമറിനെ പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തിയായി കൂടി സിബിനെ വിലയിരുത്തുന്നുണ്ട്. അതിനോടുള്ളൊരു അഭിപ്രായം എന്താണ്?
അല്ല, ഞാൻ അങ്ങനെ ഒരു എൻ്റെ ആദ്യത്തെ ദിവസം 2 ദിവസം അനലൈസിങ് ഡേ ആയിരുന്നു എനിക്ക്.
ഓക്കെ,
എവിടെ കുത്തിയ സൗണ്ട് കേൾക്കുമെന്ന് ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ കുത്താൻ ഏറ്റവും എളുപ്പമുള്ളത് പെട്ടെന്ന് ഇമോഷണൽ ആവുന്നതും ഋഷിയാണെന്ന്.
മനഃപൂർവ്വം ചെയ്ത് തന്നെയാണ്.
അദ്ദേഹത്തിന്റെ ഗെയിം പുറത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു കളിയായിരുന്നു.
അതെ അതെ അതെ. അതായത് ഋഷി, രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, ഞാൻ ഋഷിയെ കുത്തി ഋഷി പുറത്തേക്ക് ചാടും. ഋഷി പുറത്തേക്ക് ചാടുമ്പോൾ ആവശ്യമില്ലാതെ വള്ളികൾ പിടിക്കുന്ന ആരൊക്കെയാണ്, കണ്ടന്റിന് വേണ്ടി ശ്രമിക്കുന്ന ആരൊക്കെയാണ്, സ്പേസ് ഉണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന ആരൊക്കെയാണ്, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടും. അതിനുവേണ്ടി ചെയ്തതാണ്. അത് കിട്ടി കൃത്യമായിട്ട്. ഋഷി വന്ന്, ഋഷി ഞാനുമുള്ള പ്രശ്നത്തിൽ ആരൊക്കെയാണ് കണ്ടന്റിന് ട്രൈ ചെയ്തതെന്നൊക്കെ എനിക്ക് മനസ്സിലായി.